വാഹനലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് തത്സമയം ലഭിക്കാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണിക്കുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഏത് സമയത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതായിരിക്കും.
നമസ്കാരം എല്ലാവർക്കും വെഹിക്കിൾ ഇൻഫോ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മിറാഷ് വിമാനവും പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ ഫാൽക്കണും എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്ന് നോക്കാം. അടിക്ക് തിരിച്ചടി. പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ നാമാവശേഷമാക്കിയ ഇന്ത്യൻ സൈനിക നടപടിയെ ഇതിലും ചുരുങ്ങിയ വാക്കുകളിൽ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? പുൽവാമയിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഫെബ്രുവരി ഇരുപത്തി ആറിന് ചൊവ്വാഴ്ചയാണ് പാക് അധീന കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യൻ വ്യോമസേന മിന്നലാക്രമണം നടത്തിയത്. ഇന്ത്യയുടെ മിറാഷും പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ ഫാൽക്കണും വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിചയപ്പെടാം. ഫ്രാൻസിലെ ദസോൾട്ട് ഏവിയേഷനിൽ നിന്നുള്ള ലൈസൻസിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച മിറാഷ് ടൂ തൗസൻഡ് ഫോർ വിമാനങ്ങളാണ് ഈ ആക്രമണത്തിൽ വ്യോമസേനയുടെ കുന്തമുനയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ സുപ്രധാന പങ്കുവഹിച്ചാണ് മിറാഷ് പോർ വിമാനങ്ങൾ. ശേഷം അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള സുഖോയ് എസ് യു മുപ്പത് M K I, MiG twenty nine എന്നീ പോർ വിമാനങ്ങൾ കൂടി ഇന്ത്യയിലെത്തിയെങ്കിലും വ്യോമസേനയുടെ ചരിത്രത്തിൽ സ്തുത്യമായ സ്ഥാനമാണ് മിറാഷ് ടൂ തൗസൻഡ് പോർ വിമാനങ്ങൾക്കുള്ളത്. ഇന്ത്യൻ വജ്രായുധം എന്ന പേരിലാണ് മിറാഷ് ടൂ തൗസൻഡ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് മിറാഷ് വിമാനങ്ങൾ രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈയിലാണ് ദസോൾട്ട് ഏവിയേഷനിൽ നിന്നും മിറാഷ് വിമാനങ്ങൾ ഇന്ത്യ വാങ്ങാൻ തീരുമാനിച്ചത്. വജ്ര എന്ന പേരിലാണ് ഇന്ത്യയിലെത്തിയ ശേഷം ഇന്ത്യൻ വ്യോമസേന മിറാഷിനെ വിളിച്ചത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തി ആറ് സിംഗിൾ സീറ്റർ മിറാഷ് വിമാനങ്ങളും നാല് ഇരട്ട സീറ്റർ മിറാഷ് വിമാനങ്ങളുമാണ് ഇന്ത്യ വാങ്ങിയത്. ഏതാണ്ട് ഈ സമയത്ത് തന്നെയാണ് അമേരിക്കൻ നിർമ്മാതാക്കളായ എഫ് സിക്സ് സിക്സ്റ്റീൻ ഫാൽക്കൺ പോർ വിമാനങ്ങൾ പാകിസ്ഥാനും വാങ്ങിയത്. ചൊവ്വാഴ്ച ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിൽ പന്ത്രണ്ട് മിറാഷ് ടൂ തൗസൻഡ് വിമാനങ്ങളാണ് പങ്കെടുത്തത്. എന്നാൽ ഇത് ചെറുക്കാനായി പാകിസ്ഥാൻ തങ്ങളുടെ എഫ് സിക്സ്റ്റീൻ ഫാൽക്കൺ വിമാനങ്ങൾ ഉപയോഗിച്ചു. എന്നും മിറാഷ് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പിൻവാങ്ങിയെന്നുമാണ് റിപ്പോർട്ടുകൾ. ലോക്ക് ഹീഡ് മാർട്ടിൻ എന്ന അമേരിക്കൻ ആയുധ നിർമ്മാണ ഭീകരന്മാരാണ് എഫ് സിക്സ്റ്റീൻ ഫാൽക്കണിന്റെ നിർമ്മാതാക്കൾ. അമേരിക്കയെ കൂടാതെ മറ്റ് ഇരുപത്തഞ്ച് രാജ്യങ്ങൾ കൂടി നിലവിൽ എഫ് സിക്സ്റ്റീൻ ഉപയോഗിക്കുന്നുണ്ട്. മിറാഷ് ടൂ തൗസൻഡും എഫ് സിക്സ്റ്റീൻ തമ്മിൽ ഫാൽക്കണും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ ഇതാണ്. മിറാഷ് ടു തൗസൻഡ് വിമാനവും എഫ് എഫ് സിക്സ്റ്റീൻ ഫാൽക്കൺ വിമാനങ്ങളും ദസോൾട്ട് മിറാഷ് ടു തൗസൻഡ് അഥവാ മിറാഷ് ടു തൗസൻഡ് എന്നത് ദസോൾട്ട് ഏവിയേഷൻ നിർമ്മിക്കുന്ന സിംഗിൾ എഞ്ചിൻ നാലാം തലമുറ പോർവിമാനമാണ്. ഇതേ കമ്പനിയിലാണ് ഇന്ത്യയുമായി റഫേൽ ഇടപാട് നടത്തിയിട്ടുള്ളതും. മിറാഷ് തേർഡ് വിമാനത്തിന് പകരമായാണ് കമ്പനി നിലവിലെ മിറാഷ് ടു തൗസൻഡ് പോർവിമാനത്തെ രൂപകൽപ്പന ചെയ്തത്. ആദ്യ മോഡലിനേക്കാളും ഭാരം കുറവാണ് നിലവിലെ മിറാഷിന്. ആദ്യഘട്ടമെന്നോണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇത് ഫ്രഞ്ച് വ്യോമസേന ഭാഗികമായി ഭാഗികമായി തുടക്കത്തിൽ France, U A E, Egypt, Peru, Greece, Taiwan, Brazil, India എന്നീ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഇത് ഉപയോഗിച്ച പ്രമുഖർ. മറുഭാഗത്ത് അമേരിക്കൻ വ്യോമസേനയ്ക്ക് വേണ്ടി ജനറൽ ഡൈനാമിക്സ് നിർമ്മിച്ച single engine supersonic multi role പോർ വിമാനമാണ് എഫ് സിക്സ്റ്റീൻ ഫാൽക്കൺ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നിർമ്മിച്ചത്. ഇതുവരെ നാലായിരത്തി അഞ്ഞൂറ് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ നിർമ്മിച്ചതായി പറയപ്പെടുന്നു. സിംഗിൾ സീറ്റ്, ഇരട്ട സീറ്റ്, മൾട്ടി റോൾ വകഭേദങ്ങളെയാണ് മിറാഷ് ടു തൗസൻഡ് ലഭിക്കുന്നത്. നാൽപ്പത്തെട്ട് അടി നീളമുള്ള മിറാഷിന്റെ ചിറകിന് എൻ ഇരുപത്തൊൻപത് അടി നീളമുണ്ട്. പതിനേഴ് അടിയാണ് ഉയരം. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് മിറാഷിന്റെ ഭാരം. എല്ലാ ഒരുക്കങ്ങളും കൂടിയാകുമ്പോൾ മൂവാ പതിമൂവായിരത്തി എണ്ണൂറ് കിലോയോളം ഭാരം വരും. ഉയരങ്ങളിൽ മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ വേഗത്തിൽ പറക്കാനും ഭൂപ്രദേശങ്ങളോട് ചേർന്ന് മണിക്കൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് കിലോമീറ്റർ വേഗത്തിൽ പറക്കാനും മിറാഷിന് ശേഷിയുണ്ട്. എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്കിന്റെ സഹായത്തോടെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ വരെ മിറാഷിന് പറക്കാനാവും. രണ്ട് മുപ്പത് M M D F A അമ്പത്തഞ്ച് അഞ്ഞൂറ്റി അൻപത്തിനാല് റിവോൾവർ തോക്കുകളാണ് മിറാഷിനുള്ളത്. ഇരു തോക്കിലും നൂറ്റി ഇരുപത്തഞ്ച് റൗണ്ട് വരെ വെടിവെക്കാനാകുമെന്നാണ് പറയുന്നത്. മിന്നൽ വേഗത്തിൽ ബോംബുകൾ വർഷിക്കാൻ മിടുക്കാണ് മിറാഷ്. അറുന്നൂറ്റി മു ആറായിരത്തി മുന്നൂറ് കിലോ ഭാരം വഹിക്കാൻ മിറാഷിനാകും. വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് കരയിലേക്കുമുള്ള മിസൈൽ ആക്രമണങ്ങളാണ് മുഖ്യമായും മിറാഷിനെ ഉപയോഗിക്കുന്നത്. ഒരു മിറാഷ് വിമാനത്തിന് രണ്ട് ലേസർ ഗൈഡ് ബോംബുകൾ വരെ വഹിക്കാൻ പ്രാപ്തിയുണ്ട്. എഫ് സിക്സ്റ്റീൻ ഫാൽക്കണിനെ കുറിച്ച് സിംഗിൾ എഞ്ചിനോട് കൂടിയ എഫ് സിക്സ്റ്റീൻ ഫാൽക്കൺ പോർ വിമാനങ്ങൾ വായുവിൽ നിന്ന് വായുവിലേക്കുള്ള ആക്രമ ആക്രമണങ്ങൾക്ക് യോജിച്ചതാണ്. കൃത്യമായ കാഴ്ച ലഭിക്കുന്ന രീതിയിലാണ് എഫ് സിക്സ്റ്റീനിന്റെ കോക്പിറ്റ് ഘടന. യുദ്ധത്തിനിടയിൽ പൈലറ്റിന് മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച സമ്മാനിക്കുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇക്കാരണത്താൽ തന്നെ ആക്രമണത്തിലെ ദൃഢത എഫ് സിക്സ്റ്റീനിന് ഉണ്ടാകും. M sixty one full Vulcan തോക്കാണ് എഫ് സിക്സ്റ്റീൻ വിമാനത്തിൽ ഉള്ളത്. ഇതിന് ഉയർന്ന അളവിൽ വെടിയുതിർത്താനും കുത്തനെ ഉയർന്നു പറക്കാനും മിറാഷിനേക്കാളും അല്പം മുൻതൂക്കം എഫ് സിക്സ്റ്റീന് അവകാശപ്പെടാം. യുദ്ധ സാഹചര്യങ്ങളിൽ നാനൂറ്റി അൻപത് കിലോ ഭാരമുള്ള ബോംബുകളുമായി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം വരെ പറക്കാൻ എഫ് സിക്സ്റ്റീനാവും. ഇടത്തരം ദൂരമുള്ള മിഷനുകളിൽ ഉപയോഗിക്കാവുന്ന പോർ വിമാനങ്ങളാണ് എഫ് സിക്സ്റ്റീൻ. കൂടുതൽ വാഹന സംബന്ധമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.